സ്വാഗതം ഞങ്ങൾ കൊടുത്ത രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഭാഗ്യതാരണിലെയും ടൂലെയും നാൽപ്പത്തി ആറ് ഇരുപത്തി ഏഴ് നാൽപ്പത്തിരണ്ട് എഴുപത്തി ആറായി അയ്യായിരം മൂന്ന് എഴുപത്തിരണ്ട് പൂജ്യം ഒമ്പത് പൂജ്യം ഇരുപത്തി ആറായി അയ്യായിരം ഒന്ന് ഇരുപത് എഴുപത്തി ആറായി അഞ്ഞൂറൊന്ന് അറുപത് മുപ്പത്തി ആറ് മുപ്പത്തൊമ്പത് തൊണ്ണൂറായി അയ്യായിരം ഒന്ന് തൊണ്ണൂറ്റാറ് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് അറുപത്തി ആറായി അയ്യായിരം മൂന്ന് എഴുപത്തെട്ട് ഇരുപത് എഴുപത് ഇരുപത്തെട്ടായി അയ്യായിരം മൂന്ന് എഴുപത്തെട്ട് പൂജ്യം രണ്ടായി അഞ്ഞൂറ് ഒന്ന് എൺപത് ഇരുപത്തിയ്യായി അഞ്ഞൂറ് ഒന്ന് പത്ത് അറുപത്തെട്ട് പൂജ്യമൊട്ട് അറുപത്തൊന്നായി അയ്യായിരം ഒന്ന് പത്ത് എൺപത്തി ആറായി അഞ്ഞൂറ് ഒന്ന് അറുപത്തൊന്ന് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറായി ഏഴായിരം ഒന്ന് അറുപത് അറുപത്തൊന്നായി അഞ്ഞൂറ് ഒന്ന്

മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സ്ത്രീശക്തി പാർട്ട് ടുവിലെ ചാറ്റ് ഏതൊക്കെ നമുക്ക് ഓർമ്മ ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് മാത്രം എടുക്കുക പാർട്ട് തൊണ്ണൂറ്റാറ് എഴുപത്തൊമ്പത് ഇരുപത്തി മൂന്ന് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റേഴ് എഴുപത്തിനാല് പൂജ്യം അഞ്ച് ഇരുപത്തി ഏഴ് എൺപത്തെട്ട് അറുപത്തൊന്ന് പൂജമേ പതിനഞ്ച് നാൽപ്പത്തിരണ്ട് പതിനാറ് മൂന്ന് നാൽപ്പത്തി മൂന്ന് പൂജ്യം പൂജ്യം മുപ്പത്തഞ്ച് പൂജ്യമാറ് നാപ്പത്തിനാല് എഴുപത്തിമൂന്ന് എൺപത് നാൽപ്പത്തി ഒന്ന് അറുപത്തി ഏഴ് അറുപത്തി ആറ് അറുപത്തഞ്ച് എഴുപത്തെട്ട് ഇരുപത്തൊമ്പത് ാണ് സ്ത്രീ ശക്തി പാർട്ട് ടൂലെ സംഭകളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാറ്റ് ഇവിടെ വരാം ഈ വേർഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഇതോടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക